ജനപ്രതിനിധി അല്ലായിരുന്നെങ്കിൽ നേരത്തെ മുമ്പും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഫോഴ്സിൽ തന്നെ ആയിരിക്കും.
പോലീസ് സേന.
അതെ അതെ, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ വിഷയം തന്നെയായിരുന്നു. രണ്ടാമത് വരുന്നത് തെരുവ് നായ്ക്കളുടെ വിഷയമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് തന്നെയായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യത്തിന് എവിടെ വേണം നമുക്ക് സമരം ചെയ്യാം. അവരോടൊപ്പം നിൽക്കുന്ന ഒരാളായിരിക്കും തന്നെ, ഇനി ഇനിയും അങ്ങനെ തന്നെയായിരിക്കും.
നിയുക്ത ഡെപ്യൂട്ടി മേയർ ശ്രീ ആശാനാഥാണ് മറുനാടനൊപ്പമുള്ളത്.
ഒരുപാട് സന്തോഷം. ഞാൻ നേരത്തെയും സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ തന്നെ ശ്രമിക്കും. കാരണം ഒരുപാട് വെല്ലുവിളികൾ നേർന്ന ഒരു പദവി തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒരുപോലെ കണ്ട് ഒരു ഒറ്റക്കെട്ടായിട്ട് തന്നെ കൊണ്ടുപോകാൻ തന്നെ ശ്രമിക്കും.
ഡെപ്യൂട്ടി മേയർ ആകുമെന്നൊരു സൂചനയെങ്കിലും ലഭിച്ചിരുന്നോ ഇന്നലെ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, കൗൺസിലർമാരുടെ ഒരു യോഗമായിരുന്നു വിളിച്ചിരുന്നത്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഡെപ്യൂട്ടി മേയർ ആകും എന്നൊരു സൂചന ലഭിച്ചത്. അതിനു മുമ്പ് സൂചനയൊന്നും ലഭിച്ചിട്ടില്ലായിരുന്നു.
ഇതിനു മുമ്പത്തെ മേയർ ഈ ധാർഷ്ട്യവും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്ത ഒരു സാഹചര്യം ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ താങ്കൾ എങ്ങനെയാണ് ഈ ഒരു നിയോഗത്തെ നോക്കിക്കാണുന്നത്?
തീർച്ച പഴയ മേയറെ കമ്പയർ കമ്പയർ ചെയ്തിട്ടൊന്നുമല്ല നോക്കുന്നത്. പക്ഷെ എന്നാലും ഈ ഒരു നിയോഗം ദൈവകടാക്ഷം, പിന്നെ നമ്മുടെ എനിക്ക് വേണ്ടി രാപ്പകലില്ലാത്ത കഷ്ടപ്പെട്ട പ്രവർത്തകരും ഒക്കെ തന്നെ അവരുടെയൊക്കെ തന്നെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടും എന്നെ ഒരു ജനപ്രതിയായി ഈ ഒരു നിലയിലേക്ക് എത്തിച്ച എല്ലാവരോടും നന്ദി പറയാൻ, അതിനൊരു അതിൽ അത് അതിന് അതോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനൊരു അവസരം കിട്ടിയത്. അതിന് ഒരുപാട് ഒരുപാട് നന്ദി. എന്നെ ജയിപ്പിച്ച വോട്ടർമാരോടും എന്നോട് രാപ്പകലില്ലാതെ പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടും ഒക്കെ തന്നെ, നിങ്ങൾ മീഡിയാസിനോടും ഇത്രയും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഒരുപാട് സപ്പോർട്ട് തന്ന മീഡിയാസിനോടും ഒക്കെ തന്നെ നന്ദിയാണ്.
മൂന്ന് വട്ടം കൗൺസിലറായി, മൂന്നാമത്തെ വട്ടമാണ് കൗൺസിലറായപ്പോഴാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഈ ഒരു സ്ഥാനമല്ലെങ്കിൽ ഭാവിയിൽ എന്താകുമായിരുന്നു ജനപ്രതിനിധി അല്ലായിരുന്നെങ്കിൽ?
ജനപ്രതിനിധി അല്ലായിരുന്നെങ്കിൽ നേരത്തെ മുമ്പും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഫോഴ്സിൽ തന്നെ ആയിരിക്കും.
പോലീസ് സേന.
അതെ അതെ, കാരണം എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീൽഡും അത് തന്നെയാണ്. എൻ്റെ അച്ഛൻ പോലീസാണ്, എൻ്റെ അനിയൻ പാരാമിലിറ്ററിയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീൽഡും പോലീസ് സേന.
പോലീസ് സേന. പിന്നെ ഇതിനു മുമ്പ് പി എസ് സി എഴുതിയിരുന്നോ?
അതെ അതെ, ഞാൻ P S C P S C ഉണ്ടായിരുന്നു. പോലീസിൻ്റെ സി എസ് എഫിൻ്റെ എസ് ഐയുടെ ടെസ്റ്റിൽ വിജയിച്ച ഒരാളാണ്. ഫിസിക്കൽ ടെസ്റ്റിന് പോകാൻ സാധിച്ചില്ല. പിന്നെ അതുപോലെ സെക്രട്ടറി അസിസ്റ്റൻറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു, പോലീസിൽ തന്നെ സബ് ഇൻസ്പെക്ടർ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം പോലീസ് ഫോഴ്സ് ആയതുകൊണ്ട് ഒരു പക്ഷേ ഈ ജനപ്രതിനിധി ആയിരുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഫോഴ്സിലുണ്ടായിരിക്കും.
ഡെപ്യൂട്ടി മേയർ എന്നുള്ള നിലയിൽ ഈ നഗരസേവനത്തിനായി മുൻതൂക്കം നൽകുന്ന വിഷയം നിലവിൽ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല സ്ഥലത്ത് ചെല്ലുമ്പോഴും ആളുകൾ പ്രധാനമായി ഉന്നയിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളിലൊന്ന് മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ വിഷയം തന്നെയായിരുന്നു. രണ്ടാമത് വരുന്നത് തെരുവ് നായ്ക്കളുടെ വിഷയമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് തന്നെയായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത്. നിരവധി ഇതിനായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് പ്രാവർത്തികമാക്കുന്നതിനായിട്ടായിരിക്കും ആദ്യത്തെ നടപടി.
ഇനിയിപ്പോൾ സമരമുഖത്ത് കാണുമോ? കാരണം ഡെപ്യൂട്ടി മേയറാണ്, നമ്മൾ നിരന്തരം യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും മഹിളാ മോർച്ചയുടെയും എല്ലാം സമരത്തിന് കാണുന്നതാണ്.
അതെ അതെ, സമരം ഇനി thiruvananthapuram നഗരസഭയ്ക്കുള്ളിലായിരിക്കണമെന്നില്ലല്ലോ. നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യത്തിന് എവിടെ വേണം നമുക്ക് സമരം ചെയ്യാം. അവരോടൊപ്പം നിൽക്കുന്ന ഒരാളായിരിക്കും തന്നെ ഇനി ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് സമരത്തിന് കുറവൊന്നും ഉണ്ടാവില്ല.
എന്തായാലും ഡെപ്യൂട്ടി മേയർ, നിയുക്ത ഡെപ്യൂട്ടി മേയർ ആശാനാഥാണ് മറുനാടനൊപ്പം ചേർന്നത്. thiruvananthapuram ത്തെ ബി ജെ പിയുടെ സമരമുഖത്തെ നിറ സാന്നിധ്യമായിരുന്നു. അതുകൂടാതെ സോഷ്യൽ മീഡിയയിലടക്കം വളരെ വലിയൊരു വൈറലായ, അതുകൂടാതെ സാന്നിധ്യം ഉള്ളൊരു ആളാണ് Asha Nath. Asha Nath ഇപ്പോൾ നിലവിലിപ്പോൾ ഡെപ്യൂട്ടി മേയറായി ചാർജ് എടുത്തിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.